അയ്യയ്യേ നാണക്കേട്! റോഡുകളൊക്കെ തോടുകളായി, റോഡുകളൊക്കെ തോടുകളായി. അയ്യയ്യേ നാണക്കേട്!
തവനൂർ മണ്ഡലത്തിലെ നരിപ്പറമ്പ് പോത്തന്നൂർ റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് എസ് ഡി പി ഐ പ്രവർത്തകർ റോഡിൽ ഞാറ് നട്ടും വലയെറിഞ്ഞ് മീൻ പിടിച്ചും റോഡ് ഉപരോധിച്ചു. നിരവധി വാഹനങ്ങളും കാൽനട യാത്രക്കാരും ദിനംപ്രതി സഞ്ചരിക്കുന്ന റോഡ് മാസങ്ങളായി തകർന്നു കിടന്നിട്ടും പരിഹാരം കാണാൻ ശ്രമിക്കാത്ത സ്ഥലം M L A K T ജലീലിന്റെ നിസ്സംഗതയിൽ പ്രതിഷേധിച്ചാണ് വ്യത്യസ്ത രീതിയിലുള്ള ഉപരോധം സംഘടിപ്പിച്ചത്. റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് ഉടൻ പരിഹാരം കണ്ടില്ലെങ്കിൽ എം എൽ എയെ വഴിതടയലടക്കമുള്ള ശക്തമായ പ്രക്ഷോഭ പരിപാടികൾക്ക് എസ് ഡി പി ഐ നേതൃത്വം നൽകും. ഉപരോധത്തിന് മണ്ഡലം പ്രസിഡന്റ് ജലീൽ എടപ്പാൾ, മുഫീദ്, മുസ്തഫ, അസീസ്, അയാസ്, കരീം നാളശ്ശേരി എന്നിവർ നേതൃത്വം നൽകി. The news live, Nariparamba.